അങ്ങനെ 2024-ലെ വിഷുവാണ്. അപ്പോൾ വിഷുവായിട്ട് നമ്മളിപ്പോൾ എല്ലാം അണിയിച്ചൊരുക്കുകയാണ്. അപ്പോൾ നമ്മളിതാ ഡുങ്കുക്കുട്ടൻ അവിടെയൊക്കെ കീറിക്കളഞ്ഞിട്ടുണ്ട് സോഫേന്റെ. അതൊക്കെ കുറേ സമയമെടുത്തു, ചിലപ്പോൾ ദിവസം തന്നെ എടുത്തിട്ട് തുന്നിയിട്ടുണ്ട്. അപ്പോൾ സോഫയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ കൃഷ്ണന് അണിയാൻ വേണ്ടിയിട്ടുള്ള മാല നമ്മൾ ഇവിടെ തന്നെ ഉണ്ടായിട്ടുണ്ട്, നമ്മൾ മുറ്റത്ത് തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു ചെക്കി മാല. ചെക്കി എന്നിട്ട് ഞാൻ അത് കോർത്തിട്ട് ഇടുകയാണ് ചെയ്തത്. പിന്നെ കൃഷ്ണന്റെ വിഗ്രഹം ഞങ്ങൾ കണ്ണൂർ പോയപ്പോൾ കണ്ടായിരുന്നു, പക്ഷെ വാങ്ങാൻ പറ്റിയില്ല. തലശ്ശേരിയിൽ നിന്ന് നമ്മൾ വാങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ തലശ്ശേരിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നതാണ്. ഒരു നീലകൃഷ്ണനാണ്. ഇപ്പോൾ അടുത്ത വർഷം നമ്മളൊരു നല്ല ഒരു വണ്ണമുള്ള നല്ല വില കൂടിയ ഒരു കൃഷ്ണനെ വാങ്ങണം എന്നുള്ള ഒരാഗ്രഹമുണ്ട്. ആഗ്രഹം സാധിക്കട്ടെ എന്ന് വിചാരിക്കണേ. അപ്പം കണിയൊരുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇതിനു മുമ്പ് ഞങ്ങളെങ്ങനെ ചെയ്തിരുന്നതെന്ന് വെച്ചാൽ, അമ്മ രാവിലെ എല്ലാ കണീന്റെ എല്ലാ സാധനവും നമ്മളിപ്പം എടുത്തൊരു സ്ഥലത്ത് വെക്കും. അപ്പോൾ നമ്മൾ ലാൻഡ് ഫോൺ വെക്കുന്നതിന്റെ അവിടെയെല്ലാം വെക്കുക ചെയ്യുക. തേങ്ങ, ചക്ക, മാങ്ങ അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഇങ്ങനെ വെക്കും. എന്നിട്ട് രാവിലെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കണി വെക്കേണ്ട സമയമായി കഴിഞ്ഞാൽ അമ്മയെ സാധാരണ കണി വെക്കാറ്. ഈ വർഷം ഞാനാണ് കണി വെച്ചത്. അപ്പോൾ അമ്മ എന്ത് ചെയ്യും, ഈ കണിക്കൊരുക്കി എല്ലാ സാധനങ്ങളും എടുത്ത് അകത്ത് ഒരുക്കി വെക്കുക ചെയ്യുക. അതിനു മുമ്പേ പിറ്റേ ദിവസം നിലയെല്ലാം തുടച്ച് വെക്കും. പക്ഷേ ഒന്നും ഇങ്ങനെ ഒരുക്കി വെക്കില്ല. പക്ഷേ ഒരുക്കി എല്ലാം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വിളക്ക് തിരിയൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ വേഗം വിളക്ക് കൊടുത്തോ. പക്ഷെ അങ്ങനെയാണ് നമ്മൾ എപ്പോഴും അമ്മയോട് പറയാറുണ്ട്. പക്ഷെ അമ്മ ഇപ്പോൾ പഴയ, അതായത് അമ്മമ്മ ഫോളോ ചെയ്തത്, അമ്മമ്മേന്റെ അമ്മ ഫോളോ ചെയ്തത് അങ്ങനെ ഇത് ആണ് ചെയ്യാറ്. ഇപ്പോൾ കണ്ണൂരിലെല്ലാം ചിലയിടത്ത് മുമ്പേ അങ്ങനെയായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, എല്ലാവരും ഇങ്ങനെ ഒരുക്കി വെക്കാറുണ്ടായിരിക്കും. ക്ലിയർ കൃത്യമായിട്ട് എനിക്കറിയില്ല. എന്നാലും പിന്നെ എല്ലാം എടുത്തു വെക്കും അമ്മ. എന്നിട്ട് നമ്മളെന്ത് ചെയ്യും, ആ സമയത്തെല്ലാം അപ്പോൾ ടൈം കൃത്യസമയമായിരിക്കും, എടുത്ത് വെക്കും വേണം. അപ്പുറത്തെ ഇപ്പുറത്തൊന്നും എല്ലാം പടക്കമെല്ലാം പൊട്ടിക്കഴിഞ്ഞ് ചിലപ്പോൾ കണീന്റെ ടൈം കഴിഞ്ഞാൽ ചിലപ്പോൾ അമ്മക്ക് വെക്കാനും ചിലപ്പോൾ പറ്റും. അത്ര തിരക്ക് പിടിച്ച് തിരക്ക് പിടിച്ചെല്ലാം ആക്കണ്ടേ. അപ്പം ഇപ്രാവശ്യം 5, അതായത് 4:45-നും 5:12-നും ഇടയിലായതുകൊണ്ട് പിന്നെ ഞാൻ വൈകുന്നേരം കണിയുടെ എന്താ പറയുക, മൈപ്പീലി നമ്മളെ വീട്ടിലില്ലായിരുന്നു. ഞാൻ ടൗണിൽ തലശ്ശേരി പോയപ്പോൾ കുറേ ആൾ ഇങ്ങനെ വാങ്ങിപ്പോകുന്നത് കണ്ടു. പക്ഷേ അവരെവിടെയാണ് നിൽക്കുന്നതെന്നറിയില്ല. കുറേ എടുത്ത് അന്വേഷിച്ചു, പീലി എവിടെയും കിട്ടിയില്ല. അപ്പോൾ ഒരു പയ്യനിങ്ങനെ വിൽക്കുന്നുണ്ടായിരുന്നു എടുത്തുകൊണ്ടെന്ന്. പക്ഷേ അത് കണ്ടെത്താൻ എനിക്ക് പറ്റിയിട്ടില്ല. മൈപ്പീലി വാങ്ങിയില്ല. എന്നാലും കൃഷ്ണന്റെ പ്രതിമയൊക്കെ വാങ്ങി. പിന്നെ തലശ്ശേരിയിൽ നിന്ന് മടങ്ങി വരുമ്പോൾ ഭയങ്കര ബ്ലോക്കായിരുന്നു, വിഷു ആണല്ലോ. പിന്നെ തലശ്ശേരിയിൽ നിന്ന് അങ്ങനൊന്നും വലിയ ബ്ലോക്കൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ മുഴപ്പിലങ്ങാട് മേൽപ്പാലം അതിന്റെത് ഇപ്പം താൽക്കാലികമായിട്ട് പണി നടക്കുന്നത് കൊണ്ട് ബ്ലോക്കാക്കിയത് കൊണ്ട് ആണ് കുറച്ച് ബ്ലോക്കെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. വീട്ടിലെത്തിയതിന് ശേഷമാണ് പിന്നെ ഇങ്ങനെയൊക്കെ കണിയൊരുക്കേണ്ട ഒരുക്കങ്ങളൊക്കെ ചെയ്തത്. അപ്പം നമ്മൾ കണ്ണാടി വെച്ച് കൃഷ്ണനെ വെച്ച് കൃഷ്ണന്റെ മാലയൊക്കെ കെട്ടി. പിന്നെ മുല്ലപ്പൂ വാങ്ങാൻ മറന്നുപോയി. അപ്പോൾ പിന്നെ ഇന്ന് തന്നെയാണ് നമ്മൾ പിന്നെ രാവിലെ കൊന്നപ്പൂ പറിച്ചായിരുന്നു. കൊന്നപ്പൂ നല്ല ഫ്രഷായിട്ട് തന്നെ ഷുഹാന, അതായത് നമ്മൾ പാത്തത്താന്റെ വീട്ടിൽ കൊന്നമരം ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം കൊന്ന നല്ല വണ്ണം ഉണ്ടായിരുന്നേ. അവസാനം കൊന്ന എന്താ പറയുക, അതിനിടയിലൊരു നമുക്ക് വിഷുവിന് മുമ്പ് എപ്പോൾ വേനൽ മഴ ഉണ്ടാവില്ല, എല്ലാം കൊഴിഞ്ഞു പോയി, ഒന്നും തന്നെ കിട്ടാത്ത അവസ്ഥയായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം വേനൽ മഴയൊന്നും ഇല്ലാത്തത് കൊണ്ട് പൂ കിട്ടി. പൂ രാവിലെ കൊണ്ടുവന്ന് പറിച്ചു വെച്ചു. പക്ഷെ ഒരു വൈകുന്നേരം ആയിക്കഴിഞ്ഞപ്പോൾ അതിന്റെ പൂവൊക്കെ അങ്ങ് കൊഴിഞ്ഞു പോയി. അതിന്റെ കൊള്ളി മാത്രം കിട്ടിയത്, അതിന്റെ തണ്ട്. അപ്പോൾ വീണ്ടും ഞാനെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ തലശ്ശേരി പോകുന്നതിനെക്കാട്ടി മുമ്പേ വീണ്ടും ഷബാന, ഷുഹാന, എല്ലാ രജനിത എല്ലാവരുടെയും സഹായം കൊണ്ട് വീണ്ടും പൂ പറിക്കലായി. അപ്പോൾ രാവിലെ ഏണിയൊക്കെ എടുത്തുകൊണ്ട് അതിന് ഏണി കൊണ്ടുവന്നു എന്നല്ലാതെ ഏണി കയറിയിട്ട് പറിക്കാനൊന്നും പറ്റിയിട്ടില്ല. എന്താ പറയുക, നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു, ഇങ്ങനെ ചാഞ്ഞിട്ട് തന്നെ. പിന്നെ ഭയങ്കര ഉറുമ്പ്, ഉറുമ്പ് ആടിയിടിയും പിടിച്ച് കടിച്ച് ഷുഹാനയും ഷബാനയും ഷബാന പിന്നെ ഞങ്ങൾക്ക് വീഡിയോ എല്ലാം എടുത്തു. അങ്ങനെ ഞാൻ ഷുഹാനിയെല്ലാം കൂടിയിട്ട് പൂവൊക്കെ പറിച്ചു, പൂവെല്ലാം അവിടെ വെച്ച്. പിന്നെ നമ്മൾ അപ്പുറത്ത് നമ്മളെ ഫഹിമേന്റെ വീട്ടിൽ ഇതുണ്ട്, ചക്കയുണ്ടായിരുന്നു. അവിടുന്ന് ചക്ക പറിച്ചു. പിന്നെ പപ്പായയൊക്കെ പറിച്ചു അവിടുന്ന്. പിന്നെ കടച്ചക്ക തൊട്ടേ അപ്പുറത്ത് ഹുസൈൻ മാഷ വീട്ടിലുണ്ടായിരുന്നു. ഹുസൈൻ മാഷ വീട്ടിൽ നിന്ന് കടച്ചക്കയൊക്കെ പറിച്ചു. പിന്നെ മാങ്ങയും പറിച്ചു. മാങ്ങ നമ്മളെ പറമ്പത്ത് ഒന്നുണ്ടായിരുന്നു. പിന്നെ ദീപ ചോദിച്ചിരുന്നു ഒരു മാങ്ങ വേണമെന്ന് പറഞ്ഞിരുന്നു. ദീപക്കും ഞാൻ അവിടെ മാങ്ങ എടുത്ത് വെച്ചത്. പക്ഷെ ദീപ രാത്രി പറഞ്ഞു മാങ്ങ വേണ്ട പറഞ്ഞു. അപ്പോൾ നമ്മളങ്ങനെയെല്ലാം കിട്ടുന്നതെല്ലാം ശേഖരിച്ച് വെച്ചു. പിന്നെ ഫ്രൂട്ട്സ് എല്ലാം പുറത്തുനിന്ന് വാങ്ങി. പച്ചക്കറി ഇപ്പം വെണ്ടക്ക, വൈതിരിങ്ങ, ഇത് പച്ചച്ചീര, അങ്ങനെയുള്ള ഇതെല്ലാം നമ്മളെ പറമ്പത്ത് തന്നെയുണ്ട്. നമ്മളെ പറമ്പത്ത് പിന്നെ നട്ട് വളർത്തിയ കുറച്ച് പച്ചക്കറികളെല്ലാം നമ്മളാദ്യം പറിച്ച് വെച്ചു. പിന്നെ ചട്ടിയെല്ലാം ഇതിനു മുമ്പേ നമ്മൾ വാങ്ങിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പുതിയൊരു ചട്ടി, അപ്പം വെക്കാനാണ് ചട്ടി. അപ്പോൾ ചട്ടിക്ക് നമ്മളെന്ത് ചെയ്ത് കുറച്ച് മൈദയൊക്കെ ഇട്ട്, മൈദയല്ല അരിയിട്ട് അരിയിൽ കുറച്ച് വെള്ളമെല്ലാം കലക്കിയിട്ട് അതിന് പൊട്ട് തൊട്ട് കൊടുക്കണം. അതായത് അപ്പം വെക്കുന്നതാണെങ്കിലും ചക്കക്ക് പൊട്ട് തൊട്ട് കൊടുക്കണോ, മാങ്ങക്ക് പൊട്ട് തൊട്ട് കൊടുക്കണോ, അങ്ങനെ എല്ലാറ്റിനും പൊട്ട് തൊട്ട് കൊടുക്കണം. കണ്ണാടിക്കും പൊട്ട് തൊട്ട് കൊടുത്ത് കൃഷ്ണന്റെ പ്രതിമക്കും ഒക്കെ നമ്മൾ പൊട്ട് തൊട്ട് കൊടുത്ത് എന്നിട്ട് പിന്നെ നമ്മളപ്പം എല്ലാം വെച്ച് കുറേ സമയം എടുത്തിന് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എല്ലാം വളരെ രാത്രി വൈകിനി ഞാൻ ഇങ്ങനെ ഓരോന്നും എന്താ പറയുക എടുത്തിട്ട് വെച്ച്. ജോജി അതിനിടയിൽ പിന്നെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ നവരത്നത്തിന് മുമ്പെല്ലാം പഞ്ചധാന്യല്ലേ വെക്കുക, നവരത്നമല്ലേ പഞ്ചധാന്യമാണ് വെച്ചിരുന്നത്. ആ സമയത്ത് നമ്മളിവിടെ പലേരിയിലെ മോഹനാട്ടൻ്റെ പീടികയിൽ പോയിട്ട് പഞ്ചജന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈത്താട്ടൻ എടുത്തു തരും പഞ്ചജന്യം. അത് ചെറിയ കുറച്ച് കുറച്ചേ ഉണ്ടോ, ആ കുറച്ച് കുറച്ച് ഇങ്ങനെ വെക്കുകയോ ചെയ്യും, അത്രേ വേണ്ടൂ. ഇപ്പം കാലങ്ങളെല്ലാം മാറി അത് നവധാന്യങ്ങൾ ആയിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ അത് 9 നവധാന്യങ്ങളുണ്ട്. അതിൽ അമര കിട്ടിയിട്ടില്ല. അമര നമ്മളിപ്പം കുളത്തിനടുത്തും തലശ്ശേരിയിലും എല്ലാം ചോദിച്ചപ്പോൾ അമരയില്ല. അമര ഈ വറക്കുന്ന അമര, പച്ചക്കറി വിഭാഗത്തിലൊരു അമര അതേ ഉള്ളൂ. മറ്റേ എന്താ പറയുക ധാന്യമായിട്ടുള്ള അമര എവിടെയും കണ്ടു കിട്ടാൻ ചിലപ്പോൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമ്പോഴല്ലേ ഈ കടക്കാരനൊക്കെ വാങ്ങി വെക്കൂ. ചിലവില്ലാത്തതിപ്പം കടക്കാരുടെ അടുത്ത് കാണത്തില്ലല്ലോ. അങ്ങനെയുള്ളതെല്ലാം ഉണ്ട്. അപ്പോൾ അതിന് നമ്മൾ തലശ്ശേരിയിൽ പോയിട്ട് പിന്നെ ആ ഇത് നവധാന്യങ്ങൾ വെക്കേണ്ട പാത്രം നമുക്ക് ഈ കിട്ടിയിട്ടില്ല. പിന്നെ ഇതാണ് സ്റ്റീലിന്റെതാണ് കിട്ടിയത്. അപ്പോൾ അടുത്ത പ്രാവശ്യം നമ്മൾ സ്റ്റീലൊക്കെ മാറ്റിയിട്ട് ഒരു ആ ഗോൾഡൻ കളറുള്ള ഇത് വാങ്ങണം എന്നുണ്ട്. അപ്പോൾ അതിലാണ് നമ്മൾ നവരത്നങ്ങളെല്ലാം നവധാന്യങ്ങൾ, വീണ്ടും രത്നങ്ങൾ തന്നെ ആയിപ്പോന്നു കേട്ടോ. ഓക്കെ, നല്ലത് തന്നെയാണ്. നവധാന്യങ്ങളൊക്കെ വെച്ചു. പിന്നെ ഒരു തളികയിൽ പച്ചക്കറി വെച്ചു, ഒന്നിന് ഫ്രൂട്ട്സ് വെച്ചു, പിന്നെ ചക്ക, മാങ്ങ, തേങ്ങ, പിന്നെ കടച്ചക്ക ഉണ്ടായിരുന്നു. എല്ലാം അങ്ങനെ ഓരോന്നായിട്ടിങ്ങനെ വെക്കുന്നു. വിളക്ക് വെക്കുന്നു, വിളക്കിന് പിന്നെ ബത്തിക്ക് പോകുന്നു, വിളക്കിൻ്റെ തിരിക്ക് പോകുന്നു, എല്ലാം ഞാനിങ്ങനെ ചെയ്യാണ്. അപ്പോൾ ഇവിടെയെല്ലാം ഓരോന്നും ഇങ്ങനെ വീണ് പോയിട്ടെല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ എന്ത് ചെയ്ത് പിന്നെ എല്ലാം തുടച്ചെടുത്ത് അടിച്ചു വാരിയിട്ടില്ല. കാരണം അപ്പോൾ അവിടെ കണിയുണ്ടല്ലോ, കണിയുണ്ടാകുമ്പോൾ മാച്ചിൽ കാണണ്ട. അതുകൊണ്ടെല്ലാം ഞാൻ എന്ത് ചെയ്ത് ഒരു തുണി എടുത്തിട്ടെല്ലാം തുടച്ച് ഇപ്പം ഡെങ്കിളിക്കുട്ടൻ ഭയങ്കര ഉറക്കമാണ്. സാധാരണ ഡെങ്കിളി ഇങ്ങനെയെല്ലാം ഉണ്ടാകുമ്പം എൻ്റെ കൂടെ തന്നെ നിൽക്കുന്നതാണ്. പിന്നെ പകലുള്ള ചൂട് കൊണ്ടായിരിക്കും ഡെങ്കിളി നല്ല ഉറക്കത്തിലുണ്ടായി. അടുത്ത് തന്നെ അവിടെ കിടന്നിട്ടുണ്ടായിരുന്നു ഇപ്പുറത്ത്. അങ്ങനെ ഞങ്ങൾ ഏകദേശം എല്ലാം വെച്ചു. പിന്നെ ഇനി വിളക്ക് വെക്കണം. പിന്നെ ഇത് തിരിയിടണം. പിന്നെ മറ്റേ ചന്ദനത്തിരിയും വെക്കേണ്ടതുണ്ട്. പിന്നെ ചിരാത് ഞാൻ നമ്മുടെ കൈവശം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ചിരാത് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ചുറ്റും വെച്ചിട്ട് പിന്നെ അതും വിളക്ക് കത്തിച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊന്നും ചിരാതൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ഈ പ്രാവശ്യം ഒന്ന് ചിരാതെല്ലാം വെച്ച്, കൂടുതലൊന്നും വെച്ചിട്ടില്ല. അവിടെ കുറച്ച് ചെറിയ ചിരാതെല്ലാം വെച്ച് ചിരാത് ഇങ്ങനെ കത്തിച്ച് വെച്ചു.
പിന്നെ ഇനി എന്താ പറയുക, ഓരോ പ്രാവശ്യം നമ്മൾ വെക്കുമ്പോഴാണ് ഓരോ കാര്യങ്ങളെല്ലാം മനസ്സിലാവുക. അപ്പോൾ ഇത് ഉരുളി ചിലർ ചെമ്പിൻ്റെത് വാങ്ങാം, ചിലർ എന്താ ബ്രാസ് അങ്ങനെയുള്ളതെല്ലാം വാങ്ങും. അപ്പോൾ ഉരുളിയിൽ തന്നെയാണ് ചിലർ ഉരുളിയിൽ തന്നെ പച്ചക്കറി വെക്കും, ചിലർ ഫ്രൂട്ട്സ് വെക്കും ഉരുളിയിൽ ഇത് വെക്കും. ചട്ടിയിലാണ് അപ്പം വെക്കുന്നത് കാണാറ്. അപ്പം നമ്മളിപ്രാവശ്യം ഒരു ഉരുളിയെല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഉരുളി വാങ്ങിയത് പയ്യന്നൂർ മെറ്റൽസ് ഇവിടെ പഴയ സ്റ്റാൻഡിലുള്ളിടത്തു നിന്നാണ്. പിന്നെ അപ്പോൾ ഉരുളി വാങ്ങിയിട്ടുണ്ട്. ഉരുളി മാത്രമല്ല, ഒരു തളികയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പഞ്ചയല്ല, വീടും തെറ്റുന്നുണ്ട്, നവധാന്യങ്ങൾ വെക്കാൻ. അപ്പോൾ ഒരു തളിക വാങ്ങിന്. അപ്പോൾ തളികക്ക് കണക്കായിട്ടുള്ള പാത്രം നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു സ്റ്റീലിൽ വാങ്ങിയിട്ടുണ്ട്, ഒരു ചെറുത് ചെറുത്, അത് മോശമില്ല, നല്ലത് തന്നെ. അങ്ങനെ നമ്മൾ ഏകദേശം എല്ലാം കണി ഇങ്ങനെ ഒരുക്കി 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 വരികയാണ്. അങ്ങനെ കരിണിയെല്ലാം ഒരുക്കി. അപ്പം എന്തൊക്കെയോ വെക്കാനും ഇതാക്കാനും എല്ലാം ഉണ്ട്. അപ്പോൾ ചിലതെല്ലാം മറന്നു പോയതെല്ലാം ആ രാവിലെ വെക്കാം എന്നത് ഞാൻ ഓർത്ത് വെച്ചിട്ടുണ്ട്. ആ രാവിലെ ചിലതൊക്കെ വെക്കാന്നുള്ളത്. പിന്നെ പൈസ വെക്കണം, പിന്നെ ഗോൾഡ് വെക്കണം, പിന്നെ ഒരു പുതിയ ഡ്രസ്സ് നമ്മളിപ്രാവശ്യത്തെ നമ്മൾ ഇതിൽ കണ്ടതെന്നറിയാവുന്ന വസ്ത്രം വിചിത്രയാണ് കണ്ടത്. ജൂജി കസവ് കട തലശ്ശേരിയിൽ നിന്ന് വാങ്ങിയ പിന്നെ കസവാണ് നമ്മളിതിൽ വെച്ചത്. പുതുവസ്ത്രം രീതിയിൽ പുതുവസ്ത്രം അതാണ് വെച്ചത്. അപ്പോൾ ഏകദേശം നമ്മളുടെ കണിയൊക്കെ ഏകദേശമായി. പിന്നെ തിരിയെല്ലാം കത്തിക്കുന്നതാണ്. പിന്നെ കിണ്ടി കൊണ്ടുവച്ചിട്ടുണ്ട്. ഏകദേശം നമ്മൾ കഴിഞ്ഞ വർഷത്തേനേക്കാൾ കൂടുതൽ എന്താ പറയുക, കൂടുതലൊന്നുമില്ല, എന്നാലും എന്തെല്ലാം ഒരു മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് നമ്മളാക്കിയത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യമെല്ലാം ധാന്യങ്ങളെല്ലാം അങ്ങനെ ഒരു കടലാസിൽ അങ്ങനെ വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇപ്രാവശ്യം അതൊരു കൊപ്പയിലൊക്കെ വെച്ചു. അങ്ങനെ വിളക്കത്തിരീൻ്റെ എല്ലാം ഏകദേശം സെറ്റായി. ഇനി രാവിലെ എണീച്ച് കഴിഞ്ഞാൽ അങ്ങ് തിരി കൊളുത്തുമല്ലേ വേണ്ടൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംവിധാനത്തിലാണ് എല്ലാം ആക്കി വെച്ചത്.
വിഷുവിന്റെ എല്ലാ ഒരുക്കങ്ങളും അപ്പോൾ നമ്മളിങ്ങനെ പൂർത്തിയാക്കിയിട്ടുണ്ട്. വിഷുക്കണിയെല്ലാം ഒരുക്കി, ലൈറ്റെല്ലാം കെടുത്തി, കതകെല്ലാം അടച്ചു. രാവിലെ എണീച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് വിളക്കെല്ലാം കത്തിച്ച് എല്ലാവരെയും വിഷുക്കണി കാണിക്കുകയാണ് ചെയ്തത്. അപ്പോൾ സമ്പൽ സമൃദ്ധമായ ഒരു എന്താ പറയുക വർഷമായിരിക്കട്ടെ നിങ്ങൾ ഓരോരുത്തർക്കും എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മൾ 2024-ലെ വിഷുക്കണി കാണുകയാണ്. 2024-ലെ വിഷുക്കണി നമ്മളെല്ലാവരും കണ്ടു. എല്ലാവർക്കും സന്തോഷവും അതേപോലെ തന്നെ സമാധാനവും ഉണ്ടാവട്ടെ.